ശശി തരൂരിൻ്റെ പേര് തൻ്റെ പേരിനൊപ്പം ചേർത്ത് തരൂരിനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന് നടൻ prithviraj. അങ്ങനെ ചെയ്യുന്നത് മഹാപാപമാണെന്നും അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞു. കാരണം ശശി തരൂർ വലിയ പണ്ഡിതനാണ്, അദ്ദേഹം ഭാഷാ പണ്ഡിതനാണ്, ബ- ബഹുമുഖ പ്രതിഭയാണ്. രാഷ്ട്രീയത്തിലും ഒപ്പം തന്നെ ആ, ഭാഷാ പ്രാവീണ്യത്തിലും അദ്ദേഹത്തെ വെല്ലാൻ മറ്റാരുമില്ല. മാത്രമല്ല അദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിരവധി ഗുണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് prithviraj ആ, തന്നെയുമായി ഒരു കാരണവശാലും അദ്ദേഹത്തെ താരതമ്യം ചെയ്യരുത് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പൃഥ്വിരാജിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശ്രീ ശശി തരൂരിൻ്റെ പേര് ഞാനുമായി താരതമ്യം ചെയ്ത് അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യരുത്. കാരണം അദ്ദേഹം ശരിക്കും പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷാജ്ഞാനം ശരിക്കും പാണ്ഡിത്യമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയും ചരിത്രത്തെക്കുറിച്ചുമൊക്കെ പൊളിറ്റിക്കൽ സയൻസിനെക്കുറിച്ചുമൊക്കെ നല്ല പരിജ്ഞാനമുള്ള ആളാണ്. ശരിക്കും പണ്ഡിതനാണ്. ഞാൻ ഞാനാകട്ടെ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പന്ത്രണ്ടാം ക്ലാസ്സാണ്. ഞാൻ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാകാത്ത ഒരു ആ, സിനിമാ നടൻ മാത്രമാണ് ഞാൻ. അങ്ങനെ ഞങ്ങളെ ഒരുമിച്ച് പറഞ്ഞ് അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യരുത് എന്നാണ് പൃഥ്വിരാജിൻ്റെ വാക്കുകൾ. കാരണം ആ, ആ, ശശി തരൂർ പ- നിരവധി പുതിയ വാക്കുകൾ ഉണ്ടാക്കാറുണ്ട്. അതുമായി ചേർത്ത് വച്ചാണ് പൃഥ്വിരാജിൻ്റെ ഇത്തരമൊരു താരതമ്യപ്പെടുത്തൽ. മീഡിയ വണ്ണിൽ നൽകിയ അഭിമുഖത്തിലാണ് നടൻ ആ, ഇത്തരത്തിലൊരു തുറന്നു പറച്ചിൽ നടത്തിയത്. കോളേജ് വിദ്യാഭ്യാസം പോലും തനിക്കില്ല, പന്ത്രണ്ടാം ക്ലാസ് വരെ മാത്രമേ തനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയുള്ളൂ എന്നാണ് പൃഥ്വിരാജിൻ്റെ തുറന്നു പറച്ചിൽ. രാഷ്ട്രീയത്തേക്ക് ഓഫർ വന്നാൽ രാഷ്ട്രീയം സ്വീകരിക്കില്ല എന്നും ആ, നടൻ വ്യക്തമാക്കി. അതിൽ യാതൊരു സംശയവുമില്ല. രാഷ്ട്രീയത്തിൽ താല്പര്യമോ അതിനുള്ള അഭിരുചിയോ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാനെന്നും ആ, prithviraj പറഞ്ഞു. സ്വവർഗ ലൈംഗികതയെ അനുകൂലിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് prithviraj നടത്തിയ പ്രസ്താവന വലിയ വാർത്തയായിരുന്നു. സ്വവർഗ പ്രണയം രോഗമാണെന്ന് പറയുന്നവർക്കാണ് മാനസിക രോഗം എന്നായിരുന്നു പൃഥ്വിരാജിൻ്റെ നിലപാട്. സ്വവർഗ ലൈംഗികത എന്നത് യാഥാർത്ഥ്യമാണ്, അത്തരത്തിലുള്ള വ്യക്തികൾ സമൂഹത്തിൽ ഉണ്ടെന്നും prithviraj ചൂണ്ടിക്കാട്ടിയിരുന്നു. prithviraj നായകനായെത്തിയ ജുനൂസ് മുഹമ്മദിൻ്റെ ചിത്രം നയൻ മികച്ച പ്രതികരണം നേടി പ്രദർശനം തുടരുകയാണ്. അതിനിടയിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ആ, അദ്ദേഹത്തിൻ്റെ നിലപാടുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശ- ശശി തരൂരുമായി തന്നെ താരതമ്യം ചെയ്യരുത് എന്നടക്കമുള്ള നിലപാടുകളുമായി ആ, prithviraj രംഗത്ത് വന്നിരിക്കുന്നത്. മോഹൻലാലിനെ നായകനായിക്കൊണ്ടുള്ള പൃഥ്വിരാജിൻ്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫറിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം ആ, പറഞ്ഞു. ശശി തരൂരിൻ്റെ പാണ്ഡിത്യവും ഒപ്പം തൻ്റെ ആ, വിദ്യാഭ്യാസ യോഗ്യതയും തമ്മിൽ അദ്ദേഹം താരതമ്യം ചെയ്യുന്നു. വളരെ രസകരമായി തന്നെയാണ് സ- സ- താരതമ്യം ചെയ്യുന്നത്. ഒരിക്കലും തരൂരിനൊപ്പം തൻ്റെ പേര് ചേർക്കാൻ പാടില്ല എന്ന് prithviraj ആവർത്തിച്ചു പറയുന്നു. ശശി തരൂർ എത്രയോ മുകളിലാണ്, അതിന് എത്രയോ താഴെയാണ് ഞാൻ എന്ന അർത്ഥത്തിലാണ് prithviraj ഇന്ന് ആ, മീഡിയ വൺ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.